ദുബായിൽ മലയാളി യുവതി കൊല്ലപ്പെട്ട സംഭവത്തിൽ ആൺ സുഹൃത്ത് അറസ്റ്റിൽ. അബുദാബിയിലെ ആശുപത്രി ജീവനക്കാരനായ തിരുവനന്തപുരം സ്വദേശിയാണ് പിടിയിലായത്.
കഴിഞ്ഞ ദിവസമാണ് വിതുര ബോണക്കാട് സ്വദേശി ആനിമോൾ കുത്തേറ്റ് മരിച്ചത്. സുരേഷ് വെളിമുറ്റം ചേരുന്നുണ്ട്. സുരേഷ്, എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
ഹലോ ഗൈസ്, ഒരുപാട് കേസുകളുടെ വിശകലനം. അതിനു മുമ്പ് ബാക്ക്ഗ്രൗണ്ടിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഞാൻ എൻ്റെ കസിൻ്റെ വീട്ടിൽ നിന്നാണ് ഇന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പം യൂഷ്വൽ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ചാണ്. ഞാൻ പറ്റുന്നത് പോലെ ഒരു സ്ഥലമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. So excuse my background. And okay, അപ്പോൾ കമ്മിങ് ടു the topic, പ്രണയ കൊലപാതകം അല്ലേ? പ്രണയ കൊലപാതകത്തെ പറ്റി എനിക്ക് തോന്നുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തിട്ട് കുറച്ചധികമായി എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം റീസെൻ്റ്ലി ഒക്കെ വേറെ പല വിഷയങ്ങളിലാണ് പോവുക. അങ്ങനെയാണ് ഇപ്പം നമുക്ക് പുതിയൊരു കേസ് വന്നിട്ടുള്ളത്. എന്ന് വെച്ചാൽ എനിക്കറിയില്ല എത്രത്തോളം ഈ കേസ് വലിയ രീതിയിലുള്ള ഒരു ഡിസ്കഷനിലോട്ട് പോയിട്ടുണ്ട് എന്നുള്ളത് അറിയില്ല. സാമൂഹിക മാധ്യമങ്ങളിൽ ഈവൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ ഇടയിലാണെങ്കിലും വളരെ കുറച്ച് ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഇടയിൽ ഞാൻ ഈ വീഡിയോൻ്റെ ഒരു ഡിസ്കഷൻ കണ്ടിട്ടുള്ളൂ. ആൻഡ് ആസ് യൂഷ്വൽ ആയിട്ടുള്ളൊരു കേസ്. ഇപ്പം ഈ അടുത്ത് ഇതേ രീതിയിലുള്ള ഒരു കേസ് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിരുന്നു. സൂരജ് എന്ന് പറയുന്ന ഒരാൾ ദമ്പതികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിക്കൊന്നത്. അതിൻ്റെ ഇടയിൽ വേറൊരാളുണ്ട്. ഒരു കൺക്ലൂഷനിലോട്ടൊക്കെ നമ്മൾ എത്തിയിരുന്നു. കാരണം ഈ ലേഡിക്ക് ഒരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അതിൻ്റെ ഭാഗമായിട്ടാണ് എന്നൊരു കൺക്ലൂഷനിലോട്ടൊക്കെ നമ്മൾ എത്തിയിരുന്നു. ഇപ്പം ഇവിടെ ഉണ്ടായിരുന്നത് ഇതേ സംഭവമാണ്. പെൺകുട്ടീനെ ഇതുപോലെ കുത്തിക്കൊന്നു. ഇപ്പം റീസെൻ്റ്ലി വന്നൊരു അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള ബോയ് ഫ്രണ്ടിനെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഇൻ ഡിസ്കഷനിലോട്ട് വന്നിരുന്നു. ഞാൻ ഈ കേസ് വന്ന സമയം എൻ്റെ ഫ്രണ്ടുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു, അവൻ എന്തെങ്കിലും ഈ കേസിൻ്റെ അപ്ഡേറ്റ് അറിയുമെന്ന്. അപ്പോൾ അവൻ എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ ഈ കേസുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഓപ്പണായി ഡിസ്കസ് ചെയ്യാത്തല്ല, ഓപ്പണായിട്ട് പറയാത്ത എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ ന്യൂസിൽ ഇതൊന്നും വലിയ ഡിസ്കഷനിൽ എത്തിയിട്ടില്ല, അല്ലെങ്കിൽ പുറത്തോട്ട് വന്നിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് ഞാനിതൊന്നും പറയാത്തത്. ഇപ്പം ഒരാണിനെ പിടിക്കുന്ന കേസിൽ തന്നെ ആലോചിച്ചാൽ അറിയാം പ്രണയമാണ്. അപ്പം ആ പ്രണയത്തിനുള്ളിൽ നടന്ന എന്തോ പ്രശ്നത്തിൻ്റെ പേരിലുണ്ടായിട്ടുള്ള ഒരു കൊലപാതകമാണ് ഇവിടെ. പെൺകുട്ടി ഓൾറെഡി മാരീഡാണ്, ഇവർ സ്നേഹത്തിലായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഈ ആൺകുട്ടിയാണ് പെൺകുട്ടീനെ അങ്ങോട്ട് കൊണ്ടുപോയത്. അതിനുശേഷം പെൺകുട്ടി വർക്ക് ചെയ്തിരുന്ന ഫേമിൽ നിന്ന് കുറച്ച് ദൂരെയുള്ള സ്ഥലത്തോട്ട് മാറി ജോലിക്ക് പോയി. അപ്പോഴാണ് ഇവരുടെ ഇടയിലൊരു ഡിസ്റ്റൻസ് വന്നത്, വഴക്ക് കാര്യങ്ങളൊക്കെ വന്നത്. അങ്ങനെ ഒരു ദിവസം ഇവരൊരു ഫ്ലാറ്റിൽ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഇവൻ ദേഷ്യം വന്ന് ഈ പെൺകുട്ടീനെ കുത്തുന്നേ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ കുത്തി കഴിഞ്ഞതിന് ശേഷം അവൻ സുഹൃത്തിൻ്റെ അടുത്ത് പറയുന്നുണ്ട് കയ്യബദ്ധം പറ്റി എന്നൊക്കെ പറഞ്ഞ് എസ്കേപ്പ് ആവാൻ ശ്രമിച്ചെങ്കിലും അതിനു മുമ്പ് തന്നെ ആളെ പിടിച്ച് ഇപ്പം കേസായിട്ടുണ്ട്. പെൺകുട്ടീൻ്റെ ബോഡി അടുത്ത് തന്നെ നാട്ടിലോട്ട് എത്തും. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ ഇന്നത്തെ കാലത്തിൻ്റെ പ്രണയത്തിൻ്റെ പോക്ക് ഏത് ലെവലിലാണെന്നുള്ളത് ഞാൻ പറയേണ്ടതെന്ന് നിങ്ങൾക്കറിയാലോ. എന്തായാലും ബാക്കി ന്യൂസൊക്കെ ഒന്ന് കാണാം.
ഇരുവരും തമ്മിൽ പരിചയപ്പെടുന്നത് സമൂഹ മാധ്യമമായിട്ടുള്ള ഇൻസ്റ്റാഗ്രാമിലൂടെയാണ്. സമൂഹ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ട് അതിനുശേഷം പ്രതിയായിട്ടുള്ള യുവാവ് തിരുവനന്തപുരം സ്വദേശി തന്നെയാണ്.
എനിക്ക് തോന്നുന്നത് ഇന്നത്തെ തലമുറയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഈ സാമൂഹിക മാധ്യമങ്ങൾ എന്ന് വെച്ചാൽ എന്താ പറയുക, ഇൻസ്റ്റഗ്രാം, വാട്സപ്പ് പോലത്തെ പ്ലാറ്റ്ഫോമാണ്. കാരണം മിക്ക ആൾക്കാരും പ്രണയത്തിലാവുന്നത് ഈ ഇൻസ്റ്റഗ്രാമിൽ കൂടിയും ഈ വാട്സപ്പിൽ കൂടിയും ഈ ഫേസ്ബുക്കിൽ കൂടിയും അല്ലെങ്കിൽ ബാക്കിയുള്ള സോഷ്യൽ മീഡിയ പ്രൊഫൈലിൽ കൂടെ കിട്ടുന്ന ആൾക്കാരുമായിട്ടാണ്. ഇവരെന്താണ്, ഇവരുടെ സ്വഭാവം എങ്ങനെയാണ്, ഇവരുടെ ഫാമിലി എന്താണെന്നൊന്നും നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഒരു സോഷ്യൽ മീഡിയ പ്രൊഫൈൽ കാണുന്ന മുഖമാണ് വെച്ചിട്ടാണ് നമ്മൾ ഇവരുമായി പ്രണയിക്കുന്നത്, ഇഷ്ടത്തിലാവുന്നത്. അത് തന്നെ ഏറ്റവും വലിയൊരു തെറ്റാണ്. കാരണം ഇന്ന് ഈ പ്രണയ കുഴികൾ അല്ലെ ചതികൾ അല്ലെങ്കിൽ ചാറ്റ് ലീക്ക്, വീഡിയോ ലീക്ക് ഇതൊക്കെ ഇന്നാ വന്നത്. പണ്ടും പ്രണയം ഉണ്ടായിരുന്നു, റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആവുന്ന ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്നത്തേനേക്കാൾ കൂടുതൽ ഇന്ന് ഇതൊരു ചർച്ചയാവാനുള്ളൊരു കാരണം, അല്ലെ ഇന്ന് ഇതൊരു വിഷയമാവാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ പ്രണയത്തിൻ്റെ ഒരു പോക്കാണ്. ഒരു വാട്സപ്പിൽ ഒരു ഹായ് അയക്കുന്നവനോട് തിരിച്ച് ഹായ് അയക്കുന്നു, 2 ദിവസം കൊണ്ട് ചാറ്റ് ചെയ്യുന്നു, ഇഷ്ടത്തിലാവുന്നു, മൂന്നാം ദിവസം കാണുന്നു, നാലാം ദിവസം കറങ്ങാൻ പോകുന്നു, അതിൻ്റെ ലെവല് മാറുന്നു. അപ്പോൾ ദയവ് ചെയ്ത് പ്രണയിക്കുന്ന കുട്ടികൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ആൾക്കാരുമായി പ്രണയിക്കാണ്ട് കണ്ട് മനസ്സിലാക്കി ഇഷ്ടപ്പെട്ട് സ്നേഹിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങോട്ട് നോക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താലും പ്രശ്നമാണ്. പിന്നെയാണ് തീരെ പരിചയമില്ലാത്തവർ തന്നെ സോഷ്യൽ മീഡിയ കാണുമ്പോൾ ഹായ് പറയുന്നത്.
ഇയാളാണ് ഈ പെൺകുട്ടിയെ ദുബായിലേക്ക് കൊണ്ടുവരുന്നതും ഇവിടെ ജോലി തരപ്പെടുത്തി കൊടുക്കുന്നതും. ഏതാണ്ട് 1.5 വർഷം മുൻപാണ് ബോണക്കാട് സ്വദേശിയായിട്ടുള്ള ആനിമോൾ ഇവിടെ വരുന്നത്. അതിനുശേഷം രണ്ടുപേരും കാണുന്നു, പരിചയപ്പെടുന്നു, സൗഹൃദത്തിലൊക്കെ ആയിരുന്നു. ഇടയ്ക്കൊക്കെ ഇവർ ഒരുമിച്ച് യാത്ര ചെയ്യാറുണ്ടായിരുന്നു എന്നൊക്കെ സുഹൃത്തുക്കൾ പറയുന്നുണ്ട്.
യൂഷ്വൽ പ്രണയത്തിൽ നടക്കുന്ന കാര്യങ്ങൾ. ചെക്കൻ പുറത്ത് വർക്ക് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് തന്നെ പെണ്ണിനെ പ്രണയിച്ച സമയത്ത് അവൾക്കൊരു ജോലി റെഡിയാക്കി ഗൾഫ് പോകുന്നു. ഇവനോടുള്ള വിശ്വാസത്തിൻ്റെ പുറത്ത് അവൾ നാട്ടുകാരെയും വീട്ടുകാരെയും കുടുംബക്കാരെയും ഒക്കെ വിട്ടിട്ട് നേരെ ഇവിടെ എത്തുന്നു, ഗൾഫിലെത്തുന്നു. ആദ്യകാലങ്ങളിൽ അടിച്ചു പൊളിച്ച് നടക്കുന്നു. ആദ്യം എങ്ങനെയാണല്ലോ റിലേഷൻഷിപ്പിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ പരസ്പരം ചെക്കൻ ചെയ്യുന്ന തെറ്റും പെണ്ണ് ചെയ്യുന്ന തെറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് സഹിച്ച് ക്ഷമിച്ചങ്ങ് നിൽക്കും. കുറച്ച് കാലം കഴിയുമ്പോഴാണ് രണ്ടുപേർക്കും ഇതൊക്കെ വലിയ പ്രശ്നമായി മാറുക. അതിന്ന് ഞാൻ കാണുന്നൊരു മിസ്റ്റേക്കാണ്. നിങ്ങൾ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ പാർട്ട്ണറിൽ എന്തെങ്കിലും നിങ്ങൾക്ക് പറ്റാത്ത, നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ആവാത്തൊരു കാര്യം കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അത് തുറന്ന് പറയാൻ ശ്രമിക്കണം. തുടക്കകാലങ്ങളിലെല്ലാം സഹിച്ച് മനസ്സിലാക്കി അണ്ടർസ്റ്റാൻഡ് ചെയ്ത് നിന്നിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇതൊന്നും പറ്റില്ല, അല്ലെ ഇതെനിക്ക് പറ്റൂല, ഈ സ്വഭാവം സിങ്കാവില്ല, അപ്പോഴാണ് അവർക്കൊരു ചതി തോന്നുക. കാരണം എൻ്റെ ഇതേ സ്വഭാവം അവൾ പണ്ട് സഹിച്ചതല്ലേ, ഇപ്പം ഇവക്ക് എന്താ പ്രശ്നം? യൂഷ്വൽ വഴക്ക് തല്ല് കാര്യങ്ങൾ തുടങ്ങുന്നു.
ഏതായാലും ഇവിടെ കഴിഞ്ഞ ദിവസം അബുദാബിയിലാണ് പ്രതി ജോലി ചെയ്തിരുന്നത്. ഒരു ആശുപത്രിയിലാണ് ജോലി ചെയ്തിരുന്നത്. അവിടെ നിന്നും ഇവിടെ എത്തുന്ന പ്രതി രണ്ടുപേരും തമ്മിൽ ഒരു വാക്കേറ്റം ഉണ്ടാകുന്നു. പെൺകുട്ടിയും യുവാവും തമ്മിൽ വാക്കേറ്റം ഉണ്ടാകുന്നു. ആ വാക്കേറ്റത്തിനെ തുടർന്ന് കുത്തി കൊലപ്പെടുത്തി എന്നുള്ളതാണ് വിവരം ലഭിക്കുന്നത്. ഇക്കാര്യം ഈ പ്രതി തന്റെ ഒരു സുഹൃത്തിനെ വിളിച്ച് പറയുന്നുണ്ട്. അതിനുശേഷം ആ സുഹൃത്തിനോട്
എന്നെ ഏറ്റവും കൂടുതൽ ഷോക്ക് ചെയ്തിട്ടുള്ള ഒരു പാർട്ടാണ് ഇപ്പം നമ്മൾ കേട്ടത്. രണ്ട് പേരും തമ്മിലുണ്ടായ ഒരു വാഗ്വാദത്തിൻ്റെ പുറത്ത് പ്രതി ഈ പെൺകുട്ടീനെ കുത്തി. എനിക്ക് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണിത്. എങ്ങനെയാണ് ഒരു രണ്ട് പേര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനാവുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ഒരു കത്തിയെടുത്തിട്ട് അയാളെ കുത്താൻ തോന്നുന്നത്? അപ്പോൾ നമ്മുടെ യഥാർത്ഥ മനസ്സെന്താണ്, നമ്മളുടെ ഒരു സ്വഭാവം എങ്ങനെയാണ് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഒരു വഴക്കിനിടയിൽ നേരെ കയറി അങ്ങ് കുത്തുക, ഇതെന്താ വല്ല കോഴിവെട്ടലെങ്ങാനും ആണോ? ഇവൻ്റെയൊക്കെ ആറ്റിറ്റ്യൂഡ് എന്താ? ശരിക്കും പറഞ്ഞാൽ ഇവനൊക്കെ സൈക്കോ അല്ലേ? വഴക്കില്ലാത്ത ബന്ധങ്ങൾ ആരാ ഉള്ളത്? അച്ഛനായിട്ടും അമ്മയായിട്ടും സഹോദരനായിട്ടും. ഇപ്പം ഞാൻ എൻ്റെ അച്ഛനായിട്ട് വഴക്കിടലുണ്ട്, അമ്മയായിട്ടുണ്ട്, എൻ്റെ അമ്മമ്മയായിട്ട് ഉണ്ടാക്കലുണ്ട്, പിന്നെ ഞാൻ എൻ്റെ കൊളീഗുമായിട്ടുണ്ട്, എൻ്റെ സുഹൃത്തുക്കളുമായിട്ടൊക്കെ ഞാൻ വഴക്കുണ്ടാക്കലുണ്ട്. ഞാൻ വഴക്കുണ്ടാക്കിയാൽ മാക്സിമം ചെയ്യുന്ന ഒരു കാര്യം തെറ്റി നിൽക്കുക, റിപ്ലൈ കൊടുക്കാണ്ട് നിൽക്കുക, ഇതേ ഞാൻ ചെയ്യലുള്ളൂ. അല്ലെങ്കിൽ തിരിച്ച് ഒച്ചയിടുക. എങ്ങനെ എനിക്കൊരാളെ കുത്തിക്കൊല്ലാൻ തോന്നുന്നു? അപ്പോൾ ഇവൻ്റെയൊക്കെ മൈൻഡ് എന്താണ്, ഇവൻ്റെയൊക്കെ മെൻറ്റാലിറ്റി എന്താണ്? ഇങ്ങനത്തെ സ്വഭാവമുള്ള ഒരുത്തനെയൊക്കെയാണോ ഈ സ്നേഹിക്കാൻ തോന്നുന്നത്? എത്രയൊക്കെയാണെങ്കിലും ഇവൻ്റെ ഉള്ളിൽ എന്തോ ഒരു വിഷമുള്ളതുകൊണ്ടല്ലേ ഇവൻ ഈ സ്വഭാവം കാണിച്ചത്. നിങ്ങൾ ഈ ഇത്ര 1.5 കൊല്ലം ഇവൻ്റെ കൂടെ നിന്നിട്ട് ഇവൻ്റെ ഈ സ്വഭാവം മനസ്സിലായില്ലേ? അല്ലെ ഇനി മനസ്സിലാക്കിയിട്ടാണോ ബ്രേക്കപ്പ് ആക്കിയത്?
വിളിച്ച് പറയുന്നുണ്ട്. അതിനുശേഷം ആ സുഹൃത്തിനോട് തന്നെ എനിക്ക് കയ്യബദ്ധം പറ്റിയെന്നാണ് പറഞ്ഞത്. എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് പോകണം, അതിനുള്ള ഒരു ടിക്കറ്റ്, ഫ്ലൈറ്റ് ടിക്കറ്റ് അറേഞ്ച് ചെയ്യണമെന്ന് പറയുന്നു. ആ സുഹൃത്താണ് ഫ്ലൈറ്റ് ടിക്കറ്റ് അറേഞ്ച് ചെയ്യുന്നതും. ഉടൻ തന്നെ പ്രതി എയർപോർട്ടിലെത്തുന്നു. പക്ഷേ ആ എയർപോർട്ടിലെത്തി അവിടെ നിന്ന് രക്ഷപ്പെടുന്നതിന് മുൻപ് തന്നെ ഈ കൊലപാതകം നടന്ന സ്ഥലത്ത് പോലീസ് എത്തുന്നു. പ്രതിയുടെ വിവരങ്ങളൊക്കെ ശേഖരിക്കുന്നു. എയർപോർട്ടിലേക്ക് വിവരം നൽകുന്നു. അവിടെ വെച്ച് പ്രതിയെ അറസ്റ്റ്
ഇപ്പം പോവാ, ഒരാളെ കുത്തിക്കൊന്നിട്ട് നിനക്ക് അവിടുന്ന് രക്ഷപ്പെടാം. ഹലോ, ഇത് കേരളയല്ല. കേരളത്തെ പോലീസാണ് ഈ മാസങ്ങളോളം കൊല്ലങ്ങളോളൊക്കെ എടുത്തിട്ട് ഒരു തീരുമാനം ഉണ്ടാക്കുന്നത്. അവിടെയാ സ്പോട്ടിന് കാര്യം കണ്ടുപിടിക്കുക, പിടിക്കുക, പോവുക, അത്രയേ ഉള്ളൂ. ഇനി അവിടെ നിന്ന് എന്ന് രക്ഷപ്പെടുന്നുള്ള കാര്യം പോലും നമുക്ക് പറയാൻ പറ്റില്ല. എന്തേത്ത് കാര്യങ്ങളാണ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ കുറ്റബോധം തോന്നിയിട്ട് കാര്യമില്ല, ചെയ്യാൻ നിൽക്കരുത്. എനിക്കതാ പറയാനുള്ളത്. നിങ്ങൾ ഈ 2000 എന്ന് പറഞ്ഞാൽ എന്തോ ഫാസ്റ്റ് മോഡേൺ എന്താണ് വ്യക്തികളാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ഫ്രീഡം ഉള്ളവരാണ്, ഞങ്ങൾ സെൽഫ് റെസ്പെക്റ്റ് കൂടിയവരാണ്, ഞങ്ങൾ മോഡേണൈസ്ഡ് പീപ്പിളാന്നൊക്കെ പറഞ്ഞിട്ട് ഇതെന്ത് തരത്തിലുള്ള ആറ്റിറ്റ്യൂഡാണ്? ഒരു റിലേഷൻഷിപ്പാണോ ജീവിതത്തിലെ the end എന്ന് പറയുന്നത്? ഇപ്പം നിങ്ങൾ റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്ത് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് രണ്ടുപേർക്കും ആ ബന്ധം പോസിറ്റീവായി തോന്നുന്നില്ലെങ്കിൽ ബ്രേക്കപ്പ് ആൻഡ് മൂവ് ഓൺ, അത്രയേ ഉള്ളൂ. പണ്ട് 1900-ൽ പവിത്ര പ്രണയം കൊണ്ട് നടന്നിട്ടുള്ള ആൾക്കാർ വരെ ബ്രേക്കപ്പ് പറഞ്ഞു പോകുന്ന സമയത്താണ് നിങ്ങൾ ഈ കുത്തും വെട്ടും കൊലയായിട്ട് നടക്കുന്നത്.
ഈ ലോകത്ത് ഒരു ലേഡി മാത്രമല്ല, ഒരാണ് മാത്രമല്ല. ആ റിലേഷൻഷിപ്പ് കൊള്ളൂല, ആ പാർട്ട്ണറിന് വേണ്ട, അല്ലെ ആ പാർട്ട്ണർ ചതിക്കാന്ന് മനസ്സിലായിട്ട് just move on and leave. നിങ്ങൾ നിങ്ങളുടെ ലൈഫായിട്ട് പോ. ഇതിപ്പോൾ കൊന്നോണ്ട് എന്താ ഉണ്ടായി? ആ പെണ്ണിന് ആ പെണ്ണിൻ്റെ ലൈഫ് പോയി. ഇനി ആ പെണ്ണിൻ്റെ കാര്യമൊന്നും പറയല്ല. കുറച്ച് കാലം മാധ്യമത്തിൽ ഡിസ്കസ് ചെയ്യും, ചിലപ്പോൾ ഇവനെ പിടിച്ച് ജയിലിലിടും, കഴിഞ്ഞു. പെണ്ണെന്തായാലും മരിച്ചു എന്ന് കരുതി. ഇവൻ്റെ അവസ്ഥ എന്താ? എത്ര കാലം ഇവൻ ജയിലിൽ കിടക്കണം? ഇവിടെയാണെങ്കിൽ ഉണ്ടയും ചപ്പാത്തിയൊക്കെ തിന്നാന്ന്. അവിടുത്തെയൊക്കെ ജയിൽ സിസ്റ്റം, അവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻ നിനക്കറിയോ? ജീവിതകാലം മുഴുവൻ നീ ഇവിടെ കിടക്കണ്ടേ? എന്ത് കിട്ടി നിനക്ക്? നിൻ്റെ വീട്ടുകാർക്ക് എന്ത് കിട്ടി? നിൻ്റെ കുടുംബക്കാരെന്താ പറയുന്നത്? നാട്ടുകാരെന്താ നിന്നെക്കുറിച്ച് പറയുന്നത്? ഈവൻ ഒന്നും അറിയാത്ത നിന്നെക്കുറിച്ച് വരെ ഡിസ്കസ് ചെയ്യുന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇന്ന് നടക്കുന്നത് പ്രണയമല്ല, ഇന്ന് നടക്കുന്ന വേറെന്തോ ഒരു ഇമോഷനാണ്. അതിനെ പ്രണയമായിട്ട് പോലും ഇന്നത്തെ ഒരു സൊസൈറ്റിയിലോ സമൂഹത്തിലോ കാണാൻ പറ്റില്ല. കാരണം പ്രണയമാണെങ്കിൽ അതൊരിക്കലും ഇതാവില്ല. ഇന്നത്തെ റിലേഷൻഷിപ്പ് എല്ലാം ടോക്സിക്കാണ്. എനിക്കങ്ങ് വേണം എന്നുള്ളൊരു ഇമോഷൻ, അത് പാടില്ല. ഇനി എനിക്ക് തോന്നുന്നത് എന്താ പറയുക, ഇനി അങ്ങോട്ട് തലമുറയിൽ ബ്രേക്കപ്പ് ആവുന്ന സമയത്ത് അച്ഛനെയും അമ്മേനെയും കൂട്ടി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പോലീസുകാരൻ്റെ അടുത്ത് പറഞ്ഞ് ബ്രേക്കപ്പ് ആക്കേണ്ട അവസ്ഥയാണ്. ഒരു ബ്രേക്കപ്പ് പറയാൻ പോലും ഫ്രീഡം അല്ലായിരുന്നു നിങ്ങളുടെ ട്വൻറ്റീസിന്, അല്ലെങ്കിൽ ഇതിപ്പോൾ നയൻറ്റീസ് ആണോ എന്നൊന്നും എനിക്കറിയില്ല, ഈ തലമുറയ്ക്ക് എന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് എൻ്റെ വീഡിയോസ് കാണുന്ന പെൺകുട്ടികളോ കുട്ടികളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ നോക്കിയും കണ്ടും പ്രണയിക്കുക. ഇങ്ങനത്തെ വണ്ടി വില കേസിൽ പെട്ടിട്ട് സ്വന്തം ജീവിതം സ്പോയിൽ ചെയ്യാണ്ടിരിക്കുക. ഓക്കെ ഗൈസ്, ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Stay tune for the next video. Tata, bye.